നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ സംവാദങ്ങൾക്ക് വേദിയൊരുക്കി സഹകരണ വീക്ഷണം സഹകരണ കൂട്ടായ്മ. അഴിമതി കാണിക്കുന്നവരെ ജയിലിലടയ്ക്കണമെന്ന് മുൻ മന്ത്രിയും CPM നേതാവുമായ ജി സുധാകരൻ. അഴിമതിക്കെതിരെ നിയമം അനുശാസിക്കുന്ന നടപടിയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. സഹകരണ സംഘം ജീവനക്കാരുടെ കൂട്ടായ്മയായ സഹകരണ വീക്ഷണത്തിന്റെ ഒന്നാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏതു രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും അഴിമതി നടത്തുന്നവരെ വിടാൻ പാടില്ല. അത് ആ പാർട്ടിക്ക് ദോഷമാണ്. മന്ത്രിമാരെല്ലാം അങ്ങനെ വിശ്വസിച്ച് പ്രവർത്തിക്കുന്നവരാകണം. സത്യപ്രതിജ്ഞാ ലംഘനം നടത്താൻ പാടില്ല. EMSും AKGയും പറഞ്ഞ കാര്യങ്ങളാണ് ഞാനും പറയുന്നത്. ഇപ്പോൾ ആർക്കെങ്കിലും അത് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തേണ്ട, സ്വയം കുറ്റപ്പെടുത്തിയാൽ മതി, സുധാകരൻ പറഞ്ഞു. ആലപ്പുഴ ഹവേലി റിസോർട്ടിൽ നടന്ന പരിപാടിയിൽ ശ്രീജിത്ത് മുല്ലശ്ശേരി അധ്യക്ഷനായി. സഹകരണ വീക്ഷണം ഏർപ്പെടുത്തിയ സഹകാരി ശ്രേഷ്ഠ പുരസ്കാരം BP പിള്ളയ്ക്ക് രമേശ് ചെന്നിത്തല MLA സമ്മാനിച്ചു. പറവൂർ താലൂക്ക് സഹകരണ സംഘം അസിസ്റ്റന്റ് ഡയറക്ടർ MR താര സർവീസിൽ നിന്നും വിരമിച്ചു. 17 വർഷത്തെ സ്തുത്യർഹമായ സേവനം സഹകരണ മേഖലയ്ക്ക് മികച്ച സംഭാവനകൾ നൽകുന്നതായിരുന്നു. സഹകരണ വകുപ്പിലെ സൗമ്യമുഖങ്ങളിലൊന്നായ MR താരയ്ക്ക് സമുചിതമായ യാത്രയയപ്പൊരുക്കി സഹകരണ മേഖല. യോഗത്തിൽ സർക്കിൾ യൂണിയൻ ചെയർമാൻ VM Sasi അധ്യക്ഷനായി. Assistant registrar Sumesh S Bhat, assistant director PK സന്ധ്യ, മുൻ joint registrar CK Thankamani, MP Vijayan, chief executive association ഭാരവാഹികളായ PH Sabu, KS Shiyas, Karumalloor സഹകരണ ബാങ്ക് സെക്രട്ടറി PP Jeesan, Neerikode സഹകരണ ബാങ്ക് സെക്രട്ടറി VA കവിത എന്നിവർ സംസാരിച്ചു.
സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, people's urban cooperative bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം 1125 കോടി, വായ്പ 750 കോടി, 23 ശാഖകൾ, എന്നും ലാഭത്തിൽ, 10 കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി, 5 സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ, 8.5% മുതൽ 9.5% വരെ പലിശ നിരക്കിൽ. People's urban bank, Tripunithura.
സഹകരണ മേഖലയിൽ സർക്കാർ നടപ്പാക്കിയ ഗ്രൂപ്പ് ഓഡിറ്റിംഗിന്റെ നടപടികൾ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. Inspectors and Auditors Association General Secretary UM Shaji സമർപ്പിച്ച ഹർജിയാണ് ജസ്റ്റിസ് P Gopinath തള്ളിയത്. ഗ്രൂപ്പ് ഓഡിറ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തിയത് സർക്കാരിന്റെ നയപരമായ കാര്യമാണെന്നും ഇതിൽ ഇടപെടാൻ ജീവനക്കാർക്ക് അവകാശമില്ലെന്നും കോടതി പറഞ്ഞു. സർക്കാർ കൊണ്ടുവന്ന 2024-ലെ നിയമ ഭേദഗതിയെ തുടർന്നാണ് ഗ്രൂപ്പ് ഓഡിറ്റിംഗ് ഏർപ്പെടുത്തിയതെന്ന് സഹകരണ വകുപ്പിനു വേണ്ടി ഹാജരായ സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡർ PP Thajudheen ബോധിപ്പിച്ചു. ഇതിനായി ഓഡിറ്റ് ഡയറക്ടർ, രജിസ്ട്രാർ എന്നിവയുടെ ശുപാർശയിൽ സ്കീം അംഗീകരിച്ചതായും സഹകരണ വകുപ്പ് അറിയിച്ചു. ഇതിന്റെ സർക്കാർ ഉത്തരവും കോടതിയിൽ ഹാജരാക്കി. പദ്ധതി നടപ്പാക്കുന്നതിന് മുൻപ് രണ്ട് ജില്ലകളിൽ പൈലറ്റ് പദ്ധതികൾ വിജയകരമായി നടപ്പാക്കിയതായും സർക്കാർ വിശദീകരിച്ചു.
Hi darling, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ. Okay okay. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.